My name Yasar, welcome to Yasar the Master. ഇന്നലെ നമ്മുടെ വീഡിയോ എന്തായിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മുഷ്തു എന്ന് പറയുന്ന വ്യക്തി കുറെ കാലമായി ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കുന്നത് യൂട്യൂബിൽ എന്നെ കുറിച്ച് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ ഷോർട്സിന്റെ മുകളിൽ ഞാൻ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആള് വീണ്ടും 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 ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുമ്പം എന്തായാലും ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ഇല്ലാത്ത കഥകൾ, വേണ്ടാത്ത കഥകൾ, കള്ളപ്രചരണങ്ങൾ അയച്ചു വിട്ടപ്പോൾ അതെന്തായാലും അതിനെതിരായിട്ട് എന്തായാലും പ്രതികരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇവന്റെ അഭിപ്രായങ്ങൾ തുടങ്ങുന്നത്, ഞാൻ അരുണിനായിട്ടൊരു ചലഞ്ച് ഉണ്ടായിരുന്നു. രണ്ട് മാസം കൊണ്ട് സൽമാന്റെ ബോഡി ഞാൻ നാച്ചുറലായിട്ട് ഫുഡും വെള്ളവും കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് മൂപ്പര് ഈ കഥാപാത്ര രംഗത്തിന് ഇതിലേക്ക് വരുന്നത്. ഇവൻ ആരാണെന്നോ ഇവൻ എന്താണെന്നോ എനിക്കറിയില്ല. മൂപ്പര് വിളിക്കാതെ കല്യാണത്തിന് ഒന്നും കണ്ട് ചോറും കണ്ട് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുക കല്യാണ വീട്ടിലെ അതുപോലത്തെ അവസ്ഥ, വേണ്ടാത്ത കാര്യങ്ങൾക്ക്. അപ്പൊ അത് കുറച്ചൊന്ന് വീഡിയോ നമുക്കൊന്ന് റിയാക്ഷൻ ചെയ്യാം മൂപ്പരെ കുറിച്ചിട്ട്. അപ്പൊ ഗായ്സ്, മേലുവിലാസം ഇല്ലാത്ത മുഷ്തു എന്ന് പറയുന്ന വ്യക്തിയുടെ നമുക്ക് വീഡിയോ കേൾക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് എന്തൊക്കെ വീഡിയോ കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരിക്കാം.
ഇപ്പം ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ക്രിസ്മസും കഴിഞ്ഞിപ്പം എന്തായാലും ഇത് നടപടിയാവുന്ന കേസല്ലെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കെന്നല്ല, ആ ആ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും മനസ്സിലായി.
നീ ആരാണ്? നീ ആരാന്ന് എനിക്കറിയില്ല മുഷ്തോ. ചലഞ്ച് വെച്ചത് ഞാനും അരുണാണ്. രണ്ടു മാസം കൊണ്ട് സൽമാന്റെ ബോഡി ഞാൻ വെള്ളവും ഭക്ഷണം കൊടുത്തിട്ട് അരുണിന്റെ മാതിരി ആക്കിയെടുക്കും, അല്ലെങ്കിൽ അരുണിനെക്കാട്ടും ആക്കിയെടുക്കും ഞാൻ പറഞ്ഞത് അരുണിനോടാണ്. നീ ആരാന്ന് എനിക്കറിയില്ല. നീ ആരാണ്? ക്രിസ്മസും കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ് ഇനിയും പെരുന്നാൾ വരും, ക്രിസ്മസ് ഒക്കെ വരും. പക്ഷെ ഈ വീഡിയോയിലൊക്കെ വന്നിട്ട് നീ വിളിക്കാത്ത കല്യാണത്തിന് വന്ന മാതിരി ഒന്നും കണ്ട് നിന്റെ ഞാൻ ചലഞ്ച് വെച്ചോ, അല്ലെങ്കിൽ നീ എന്നെ ചലഞ്ച് വെച്ചോ? ഇല്ലല്ലോ, ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് നീ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വന്നിട്ട് വീഡിയോ ചെയ്യാനും പറയാനൊക്കെ ഉണ്ടാവുള്ള കാരണം? ബാക്കി കേൾക്കാം.
ഉണ്ട്. ഉമ്മ മരിച്ചു, ആ, അതുപോലെ നോമ്പിൻ്റെ ഇടയ്ക്ക് വൈഫിൻ്റെ ഉപ്പ മരിച്ചു. അപ്പം അതൊക്കെ കേട്ടിട്ട് മരണമൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ ഇത് അതിനായിട്ട് ഇതും അതുമായിട്ട് കൂട്ടി കലർത്തുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനും അരുണുമുള്ള ചലഞ്ചിൽ നീ എന്തിനാ കൊരിക്കാൻ നിൽക്കുന്നത്? ഞാൻ രണ്ടു മാസം വരാതിരിക്കുക, മൂന്ന് മാസം വരാതിരിക്കുക, നാല് മാസം വരാതിരിക്കുക, നിനക്കെന്താണ് പ്രശ്നം? നീ ആരാണ്? നീ എന്തിനാണ്ടോ വീഡിയോനും ഇന്ന് കുറയ്ക്കാൻ നിൽക്കുന്നത്? കൊരിച്ച എന്താ പ്രശ്നം നിനക്ക്? എന്താ കാര്യം? മനുഷ്യന്റെ അവസ്ഥയാണ്, ചിലപ്പോ ചെയ്യാൻ പറ്റില്ല. ചലഞ്ചിന്റെ വീഡിയോ എടുക്കാത്തതിന്റെ കാരണം ഞാൻ എന്നെ വിശ്വസിക്കുന്ന ഞാൻ പറഞ്ഞ ബോധ്യപ്പെടുന്ന ആളോട് ഞാൻ വിശദീകരിച്ചതാണ്. അത് ഞാൻ എനിക്ക് വേണ്ട അവിടെ ഞാൻ പറഞ്ഞ് ആ പ്രശ്നം പരിഹരിച്ച്. നിന്നോട് ഞാൻ ചലഞ്ച് ഏറ്റെടുത്തിട്ടില്ല. പിന്നെ എന്താ നിനക്ക് പ്രശ്നം? ഞാൻ മറ്റൊരാളിന് ചലഞ്ച് ചെയ്യുന്ന വീഡിയോക്ക് നീ വന്നും കാണ്ട് ഞാനും അരുണും ചലഞ്ചിനില്ല, ഞാൻ ഒഴിവായിട്ടോ? തന്നെ ആരോടെ കല്യാണത്തിന് വിളിച്ചത്? ഞാൻ ചലഞ്ച് ചെയ്തത് അരുൺ എന്ന് പറയുന്ന അസർഫിനോടാണ്. അത് നീ ആരാണ്? നീ അവന്റെ അളിയനാണോ? അല്ലെങ്കിൽ അവൻ നിന്റെ അളിയനാണോ? അല്ലല്ലോ. നീ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയും ചെയ്യും. എനിക്ക് അവരോട് പറയാനുള്ളത്, നീ ആരാണ്? എടോ, പറഞ്ഞ തന്നെ പറയാൻ എനിക്ക് കഴിയണില്ല, മനസ്സിലായില്ലേ? നീ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു വീഡിയോ എടുക്കും, പറഞ്ഞത് തന്നെ ഒരു പതിനേഴ് മിനിറ്റ് നീ പറയും. അപ്പൊ ഞാനിത് പറഞ്ഞ വീഡിയോ കാര്യങ്ങളാണ്. ഇനിയും ഇനിയും റിപ്പീറ്റ് ചെയ്യാനില്ല, എനിക്ക് സമയമില്ല. എനിക്ക് കുറച്ച് സമയമുള്ളൂ, നല്ലത് പറയാ, അത്ര മാത്രമേ ഉള്ളൂ. ചെയ്യില്ല. ഞാൻ ഡമ്പിളൊക്കെ കളിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മുഷ്ടുവിന് കിളി പോയി. അപ്പൊ ആ വീഡിയോ എന്താ നമുക്കൊന്ന് കാണാം.
തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ? ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടരുതാ. പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഇത് മാസ്റ്റർ ബൈസെപ്സ് കേൾ ചെയ്യുന്ന വീഡിയോ ആണ്.
എടോ, ഒരു ബോഡി ബിൽഡറായ എനിക്ക് എങ്ങനെ ബൈസെപ്സിന് ഡമ്പിൾ കളി കളിക്കണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. എനിക്കറിയാം അത് ഏത് ഫോമിൽ കളിക്കണമെന്നും എങ്ങനെ കളിച്ചാലേ ബൈസെപ്സിന് കിട്ടുള്ളൂ എന്താക്കണം എനിക്കറിയാം. എടോ, നിനക്കത് അറിയുന്നുണ്ടെങ്കിൽ നീ കളത്തിലിറങ്ങടോ, കളത്തിലിറങ്ങ്. ആ പെട്ടിക്കൂടില്ലേ, ആ പെട്ടിക്കൂടിന്ന് പുറത്തിറങ്ങിയിട്ട് നീ കണക്കി.
നിന്നെ വിളിക്കുന്നു.
അയ് ശരി, എന്നായിരുന്നോ വിളിച്ചേ? എന്നാ പറയണ്ടേ. ഡാഡി ചോറായോ? ഞേ അയ്യോ പൂച്ചാണ്ടി ഓടിക്കോടാ.
ഇങ്ങനെ പേ.
എഡിറ്റിംഗ് എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര എഡിറ്റിംഗ് ആണ്. ബോഡി ബിൽഡർ ആവാനുള്ള കഴിവ് ഏതായാലില്ല, പക്ഷെ എഡിറ്റിംഗ് ചെയ്യാനുള്ള നല്ലൊരു കഴിവ് മുഷ്ടോ നിനക്കുണ്ട്. നീ ആ പ്രൊഫഷനിൽ നിന്നാണ് നിനക്ക് നല്ലത്. കാരണം മൂപ്പരെ കുറച്ച് വീഡിയോസ് ഞാനിതിൽ വെക്കുന്നുണ്ട്, മൂപ്പര് എഡിറ്റ് ചെയ്തത്. മൂപ്പര് ജിമ്മൊന്ന് പഴയ വീഡിയോ ആണ്, പുതിയ വീഡിയോ അല്ല. എക്സ്റ്റൻഷൻ കളിക്കുന്നുണ്ട്. മുകളിൽ പോയിന്റെ വണ്ടി മറിഞ്ഞ വീഡിയോസാണ് മൂപ്പര് ഇട്ടിരിക്കുന്നത്. പിന്നെ ഏതോ ഒരാളെ ഹാർട്ടിന് ഓപ്പറേഷൻ കഴിക്കുന്ന ഡോക്ടർ മൂപ്പരുള്ളിൽ കൂടി വന്നാണ് ട്രൈസ് കളിക്കുന്നത്. ഇതാണ് ഇവന്റെ ബുദ്ധി. ആരത്? ഈ മുഷ്ടു എന്ന് പറയുന്നവന്റെ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചുള്ള ബുദ്ധി ഇതാണ്. ആ വീഡിയോസ് ഞാനും ഇടുന്നുണ്ട്.
സൽമാനെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. നാട് വിട്ടൊന്നും പോയിട്ടില്ലെന്ന് എനിക്കറിയാം. സൽമാൻ അവിടെ തന്നെ ഉണ്ട്.
പൊട്ടാ മുഷ്ടു എന്ന് പറയുന്ന പൊട്ടാ. ഞാൻ നാട്ടിൽ പോയപ്പോൾ സൽമാൻ എവിടെയും പോയിട്ടില്ല, ദുബായി തന്നെ ഉണ്ട്. ഞാൻ അവനക്ക് വർക്കൗട്ട് കൊടുക്കുന്ന സിറ്റുവേഷനിലല്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ നാട്ടിൽ ജീവിക്കുന്ന സമയത്താണ് സൽമാൻ ദുബായിലുള്ളത്. എനിക്കതല്ല വലുത്, ഓനെ ട്രെയിനിങ് കൊടുക്കുന്നത് പിടിക്കുന്നതല്ല വലുത്. അതിനെക്കാട്ടും വലിയ പ്രയാസത്തിലും പ്രശ്നത്തിലാണ് ഞാൻ രണ്ടു മാസം എൻ്റെ നാട്ടിലുണ്ടായിരുന്നത്. നാട്ടിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ സൽമാൻ ദുബായിലില്ല. കാരണം ആ വീട് ഞാൻ ചെയ്താണ്. വീണ്ടും ആവർത്തിക്കുന്നത് എന്താണെന്നറിയോ? നിനക്ക് ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വന്നതിന് ശേഷം സൽമാൻ അജ്മാനിലാണ്. കാരണം അവൻ സെയിൽസിലാണ് വർക്ക് ചെയ്യുന്നത്. അവന്റെ ജോലി സംബന്ധമായിട്ട് അവൻ എന്തായതാണ്, അവന് അജ്മാനിലേക്ക് പോയതാണ്. അതുകൊണ്ടായിരുന്നു പിന്നെ ചലഞ്ച് വീഡിയോ നീളാനുള്ള കാരണം ഉണ്ടായത്. മനസ്സിലായില്ലേ? വെറുതെ നിന്റെ ഒരു എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി എന്താക്കരുത്, കളവ് ഉണ്ടാക്കരുത്, ഈ സോഷ്യൽ മീഡിയ എന്താക്കരുത്, വന്ന് പ്രചരിപ്പിക്കരുത്. അല്ലെങ്കിൽ നീ ദുബായിൽ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കണം നീ വീഡിയോ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത് നിനക്ക് അന്തസ്സില്ലെന്ന് ഞാൻ പറയാനുള്ള കാരണം.
പിന്നെ ഒരു വീഡിയോ വന്നിട്ട് യാസർ പറയുന്നുണ്ട്, സൽമാനെ ഇനി ആരും അന്വേഷിച്ച് വരണ്ട, ആ പാപം പോയി, ആ പാപം രക്ഷപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നീ പറയുന്നുണ്ട് സൽമാനെ ഇനി നോക്കണ്ട, സൽമാന് ഇവിടുന്ന് പോയി, ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏത് വീഡിയോയിലാണ് അവിടെ പറഞ്ഞത്? അവിടെ നീ ഒരു കാര്യം ചെയ്യുമ്പം ആ വീഡിയോ സഹിതം നീ വരണ്ടേ? ഒരു ഒരു കാര്യം പറയുമ്പോ യാസർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വീഡിയോ ഇരുന്ന് വരണ്ടേ? ഞാൻ ഏത് വീഡിയോയിലൂടെ പറഞ്ഞ സൽമാൻ പോയി എന്ന് പറഞ്ഞേ? സൽമാൻ തിരിച്ചു വന്നെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ഇട്ട് ഷോർട്സ് ഇട്ടത്, ഓൻ ഫീസ് അടക്കുന്നതും പിടിക്കുന്നതൊക്കെ. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെതായിട്ടുള്ള നിലയിൽ എന്തൊക്കെ കഴിവുണ്ടോ ആ കഴിവുകളൊക്കെ എടുത്ത് ഞാൻ ബോഡി ബിൽഡിങ്ങും എൻ്റെ ക്ലയൻസിനെ ഞാൻ ഒരുപാട് മാറ്റം വരുത്തിയ ആളാണ്. മനസ്സിലായില്ലേ? എനിക്കറിയാം എങ്ങനെ ചെയ്യണോ പിടിക്കുന്നുള്ളത്. അതെന്താക്കണ്ട, നീ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട. മനസ്സിലായില്ലേ? നീ എന്താണെന്നും ആരാണെന്നൊക്കെ എനിക്ക് നല്ലവോണം അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പരനാറിയാണ് നീ. വാക്കിന് സ്ഥിരത കൽപ്പിക്കാത്ത നാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാറി നീയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഈ വീഡിയോ.
ഒന്ന് രണ്ട് പേരോടൊന്ന് ചോദിച്ച് എഴുപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും യാസറിൻ്റെ പേര് പറഞ്ഞാൽ, പോയൊന്ന് നോക്കുമോന്ന് ചോദിച്ച്. അങ്ങനെ അവർ പോയി നോക്കിയിട്ട് പറഞ്ഞ്, എൻ്റെ പൊന്നളിയ, ഏ കടയിൽ നിന്ന് ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും ഡബിൾ വില കൂട്ടിയിട്ടാണ് എഴുപത് ശതമാനം എന്ന് പറഞ്ഞ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ്.
ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ദുബായിൽ. ഞാൻ പതിനേഴ് വർഷമായി ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എന്നെ അറിയുന്ന ഏതൊരാൾക്കും, എന്നെ ഫോളോ ചെയ്യുന്ന ഏതൊരാൾക്കും അറിയാം ഞാൻ എവിടെ ജോലി ചെയ്യുന്നെന്നുള്ളത്. അതുപോലും അറിയാതെ ഞാനൊരു പ്രോട്ടീൻ ഷോപ്പിൽ, നമ്മളെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ പോയി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മുപ്പത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട് പ്രോട്ടീന്. എല്ലാ പ്രോട്ടീനും അത് ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ടുള്ള കെവിൻ ലോറിൻ്റെ സപ്ലിമെന്റ് എന്ന് പറഞ്ഞ വീഡിയോ. അത് മുപ്പത് ശതമാനമാണ് ഞാൻ പറഞ്ഞത് ഡിസ്കൗണ്ട്. എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ശതമാനം. അത് നമ്പർ എൻ്റെ പേര് പറഞ്ഞ് നമ്പർ വിളിച്ചു പറഞ്ഞാൽ യു എയിൽ എവിടെ പോയാൽ വന്നാൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്തിരുന്നു ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളെ ക്ലയൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൊഡക്റ്റ് എത്ര ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും?
കോച്ചിന്റെ നെയിം പറഞ്ഞു വരും കസ്റ്റമർക്ക് തേർട്ടി പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കും, മുപ്പത് ശതമാനം.
മുപ്പത് ശതമാനം. എൻ്റെ പേര് പറഞ്ഞിട്ട്, ഇനി എൻ്റെ പേര് പറഞ്ഞാലും എൻ്റെ ഷോപ്പിലെ നമ്പറും വാട്സപ്പ് നമ്പറും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ യു എയിലുള്ള ഏത് നമ്മളെ ഫ്രണ്ട്സുകളായാലും നമ്മൾ അറിയപ്പെടുന്ന അറിയുന്ന ഏതൊരാളുകൾക്കും നമ്പറിൽ വിളിച്ചാൽ, ഇനി വാട്സപ്പിൽ അവർക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ യാസറിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അത് കെവിൻ്റെ പ്രൊഡക്റ്റ്. ഇനി അതല്ല, നമ്മൾ മറ്റുള്ള ബ്രാൻഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഉദാഹരണം നമ്മൾ on pro Optimum
Optimum Nutrition, Muscle Tech, Dermatize twenty percent discount കൊടുക്കും.
discount ഉണ്ട്. ആ വീഡിയോ വെച്ചിട്ട് ഇവൻ പറയാണ്, ഇവന്റെ ഫ്രണ്ട്സാൾ ഇവൻ പറഞ്ഞിട്ട് ഈ പ്രോട്ടീൻ ഷോപ്പ് അബുദാബിയിലാണ്, അബുദാബിയിൽ പോയിട്ട് എൻ്റെ ഫ്രണ്ട്സാളെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചപ്പം ഫ്രണ്ട്സാള് പറയാണ്, അയ്യോ അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട, അവിടെ ഏറ്റവും വലിയ വിലയാണ് ആ പ്രോട്ടീന്. യാസിർ പറഞ്ഞ എഴുപത് ശതമാനം, എവിടാടോ ഞാൻ പറഞ്ഞത് എഴുപത് ശതമാനം ഡിസ്കൗണ്ട് എന്നുള്ളത്, തേർട്ടി പെർസെന്റാണ് ഡിസ്കൗണ്ട് ഞാൻ പറഞ്ഞത്. ഇതാണ് നീ ഏറ്റവും വലിയ ഫ്രോഡ് എന്ന് പറയാനുള്ള കാരണം. ദുബായിൽ വർക്ക് ചെയ്യുന്ന ഞാൻ, ആ ഷോപ്പ് ദുബായിലാണ്. എന്നിട്ട് നീ പറയുന്ന വീഡിയോയിൽ പച്ചക്കളവ്, എല്ലാവരും കേട്ട വീഡിയോ ആണ്. അബുദാബിയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സാളെ പറഞ്ഞയച്ച് അവിടെ ഏറ്റവും വലിയ വില കൂടുതലാണ് പ്രോട്ടീൻ വിൽക്കണമെന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഫ്രോഡാണ് ആര്? ഈ മുഷ്ട് എന്ന് പറഞ്ഞ ആള്. അബുദാബിയിൽ നിനക്ക് ഏതൊക്കെ ഷോപ്പ് അറിയാം? ദുബായിൽ നിനക്ക് ഏതൊക്കെ ഷോപ്പ് അറിയാം? എല്ലാ ഷോപ്പിലും ഒരേ വിലക്കാണ് പ്രോട്ടീൻ വിൽക്കുന്നത്, അതെല്ലാവർക്കും അറിയാം. ഒരു ദിറംസോ രണ്ട് ദിറംസോ വിലക്കുറവിലാണ് സാധനം വിൽക്കുന്നതെന്ന് പറയുമ്പം നീ എത്രത്തോളം മണ്ടനാണോ ഫ്രോഡെ. ബാക്കി കേൾക്കാം നമുക്ക്, നീറ്റാക്കല്ല.
അബുദാബിയിൽ കുറേ ഒരു നാല് നാലര അഞ്ച് കൊല്ലം ഉണ്ടായിരുന്നു. യാസർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഞാനും ഉണ്ടായിരുന്നു. ആ എയർപോർട്ട് റോഡിലാണെന്ന് തോന്നുന്നു ഈ ഫ്ലെക്സ് ജിം എന്ന് തോന്നുന്നു കേട്ടോ. എയർപോർട്ട് സംശയം ഉണ്ടെങ്കിൽ അബുദാബിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എയർപോർട്ട് റോഡിൻ്റെ അവിടെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ചെന്ന് ആ
ഏത് അബുദാബിയിലോ? ഏത് അബുദാബിയിൽ? എന്തിനാണ് ഫ്രോഡ്? തോൽവി എന്ന് പറഞ്ഞാൽ നീ പര തോൽവിയാണ് ഈ, മനസ്സിലായില്ലേ? നിന്നെപ്പോലത്തെ തോൽവി ഭൂലോകത്ത് വേറെ ആരുണ്ടാവില്ല. അത് മുഷ്തു എന്ന് പറഞ്ഞ് നിനക്ക് മാത്രമേ അതിനെ കഴിയുള്ളൂ. തേങ്ങയാണ് മുസ്തോ, തേങ്ങ. ഷോപ്പിന്റെ പേര് പോലും ഞാൻ പറയണ്ടോ വീഡിയോയില്? ഷോപ്പിന്റെ പേര് പോലും ഷോപ്പിന്റെ നമ്പർ പോലും. അവിടെ നിനക്ക് അത്രക്കും ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്ന നമ്പറിലൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചൂടെ എങ്ങനെ? വാട്സപ്പിൽ ഫ്രീ അല്ലേ? ഫ്രീ അല്ലേ? യാസർ പറഞ്ഞ ഷോപ്പ് ഉണ്ടോ, യാസർ പറഞ്ഞ കാര്യം ഉണ്ടോ എന്ന് അറിയാൻ നിനക്ക് നിന്റെ നാട്ടിൽ നിന്ന് ഒരു വാട്സപ്പ് കോൾ ചെയ്താൽ പോരെ? അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ എനിക്ക് കാര്യങ്ങൾ അറിയില്ലേ? എന്തിനാണോ കളവ് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത്? എന്താ ലാഭം എനിക്കതിന്?
നോർമലി അവിടെ സപ്ലിമെന്റ്സ് വിൽക്കുന്ന കടകളിലും എല്ലാത്തിലും കൊടുക്കുന്ന അതേ റേറ്റ് അതേ റേറ്റിൽ തന്നെയാണ് ആ പ്രോഡക്റ്റിന്റെ വിലയെന്ന് പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിർഹത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ മിക്കുള്ള കടകളിലും കാണുമല്ലോ. ഒരു ദിർഹം, രണ്ട് ദിർഹം, അല്ലെങ്കിൽ അഞ്ച് ദിർഹം, ഒരു പത്ത് ദിർഹം കുറച്ച് എങ്ങനെയെങ്കിലും സപ്ലിമെന്റ്സ് ചിലവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതുപോലെ അബുദാബിയിൽ ഞാൻ സപ്ലിമെന്റ്സ് എടുത്തു.
നിനക്ക് ഒരു ദിറംസോ രണ്ട് ദിറംസോ പത്ത് ദിറംസിനോ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. നിനക്ക് എത്ര ഡിസ്കൗണ്ട് വേണോ ഞാൻ വാങ്ങിച്ചു നിനക്ക്. നിനക്കൊരു ദിറംസോ രണ്ട് ദിറംസോ പത്ത് ദിറംസ് ഏറി ഒന്ന് കിട്ടുള്ളൂ. അതാണ് ഇപ്പൊ നീ പറഞ്ഞത്. എന്റെ നമ്പർ നിനക്കറിയില്ലേ? നിനക്ക് ഏത് സപ്ലിമെന്റാ വേണ്ടി വെച്ചാൽ എന്നെ വിളിച്ചു പറയും.
Thirty percent, thirty five percent, forty percent വരെ ഡിസ്കൗണ്ട് ഞാൻ വാങ്ങിച്ചുതരാം നിനക്ക്. മനസ്സിലായോ? ഞാൻ മുഷ്ടമല്ല, യാസറാണ്, ബോഡി ബിൽഡറാണ്, പ്രൊഫഷണൽ ട്രെയിനറാണ്. നിന്റെ മാതിരി ചാപ്പ ചൂപ്പ റിയാക്ഷൻ വന്ന് ചെയ്യുന്ന ആളല്ല, ട്രെയിനറാണ്. മനസ്സിലായോ നിനക്ക്?
പവർ പഞ്ചിൽ നിന്നാണ് ഞാൻ സപ്ലിമെന്റ്സ് എടുത്തുകൊണ്ടിരിക്കുന്നതും. അവിടെ നിന്ന് എനിക്ക് ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഇതെനിക്ക് ഞാൻ ഉടായ്പാണ് പറയുന്നത്, യാസർ വിചാരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ.
പവർ പഞ്ച് എന്ന് പറഞ്ഞ ഷോപ്പാണ്, തെളിവുണ്ട്. മൂപ്പര് ടീഷർട്ടൊക്കെ കാണിച്ചു നിൽക്കുന്നത്, മൂപ്പരോട് വർക്ക് ചെയ്ത് നിൽക്കണ്, മൂപ്പര് പ്രോട്ടീൻ വാങ്ങി ടീഷർട്ട് കൊടുത്തു. നിനക്ക് ടീഷർട്ട് മാത്രം കിട്ടണുള്ളൂ, നമുക്ക് ടീഷർട്ട് ഒന്നല്ലടോ, നമുക്ക് സ്പോൺസറാണ്. നമ്മൾ കോമ്പറ്റീഷന് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പുകൾ നമുക്ക് ഫുൾ സപ്ലിമെന്റ് നമുക്ക് സ്പോൺസർ ചെയ്യാണ്. മനസ്സിലായോ? ടീഷർട്ടോ നമ്മുടെ ജിമ്മിലെ ക്ലീനർമാർക്ക് ഞാൻ എത്ര ടീഷർട്ട് കൊടുത്തത് എനിക്ക്. നീ ഒരു ടീഷർട്ട് പൊക്കി പറിച്ച കൊടുക്കുന്നെങ്കിൽ ഒരു ടീഷർട്ട്, ഒരുപാട് ടീഷർട്ട്. നമ്മളെ ജിമ്മിലെ ക്ലീനേഴ്സൊക്കെ നീ പറഞ്ഞ ടീഷർട്ടിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. കക്കൂസില്ലേ, കക്കൂസ് ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ട് പ്രോട്ടീൻ വാങ്ങിയ പ്രൂഫിൽ കൊടുക്കുമ്പോൾ ടീഷർട്ട്. നിനക്ക് എത്ര ടീഷർട്ട് വേണോ? ഞാൻ അയച്ചുതരാം. ടീഷർട്ട് നിനക്ക് ഞാൻ അയച്ചുതരാം. ടീഷർട്ട് വാങ്ങി പ്രോട്ടീൻ വാങ്ങിയ ഓടാ പുസ്തകം. എൻ്റെ ഉടായ്പ് പൊളിച്ചടിക്കിയ ആളാണ് മുഷ്ടു എന്ന് പറഞ്ഞ വ്യക്തി. ഒന്നാമത്തെ ഉടായ്പ് എൻ്റെ ഫ്രണ്ടിന്റെ പ്രോട്ടീൻ ഷോപ്പ് അബുദാബിയിലേക്ക് മാറ്റിയ ആളാണ്. മൂപ്പറെ ഫ്രണ്ട്സാളൊക്കെ മൂപ്പരെന്താക്കി ഷോപ്പിലേക്ക് പറഞ്ഞയച്ച്, അബുദാബിയിലേക്ക് പറഞ്ഞയച്ചിട്ടോ, അബുദാബിയിലേക്ക് പറഞ്ഞയച്ച് അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച്. അപ്പൊ യാസർ പറഞ്ഞ seventy five seventy percent discount അവിടെ ഇല്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് തേർട്ടി പെർസെന്റ് ആണ്. അത് മൂപ്പര് എഴുപത് പെർസെന്റ് ആക്കി. ഞാൻ എല്ലാവരും ഫ്രണ്ട്സാളെ പറഞ്ഞ അങ്ങനത്തെ ഓഫർ തന്നെ അവിടെ ഇല്ല എന്ന്. രണ്ടാമത്തെ ഉടായ്പ് നമ്പർ ടു, മുപ്പത് വർഷമായിട്ട് എൻ്റെ ജിമ്മ് ദുബായിലാണ്. ആ ജിമ്മ് മൂപ്പരെന്താക്കി അബുദാബിയിലേക്ക് മാറ്റി. ജിമ്മിലേക്കും പറഞ്ഞു വെച്ച ഫ്രണ്ട്സാളെ ആ അബുദാബിയിലേക്ക്. പേര് മാറിപ്പോ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞ് മാറായിരുന്നു. പക്ഷെ മൂപ്പര് ഫ്രണ്ട്സാളും പറഞ്ഞയച്ച് എവിടേക്ക്? അബുദാബിയിലേക്ക്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, എൻ്റെ ജിമ്മും ദുബായിലാണ് കിടക്കുന്നത്. മുഷ്ടോ, പതിനേഴ് വർഷമായി ഞാൻ എൻ്റെ ജിമ്മിൽ വർക്ക് ചെയ്യുന്നത്. ഒരു ഈച്ച അനങ്ങിയാലും ഞാൻ അറിയും, എൻ്റെ വീടാണത്. മനസ്സിലായില്ലേ? അങ്ങനെ വീടെന്ന് പറയാൻ നിനക്കില്ല. മനസ്സിലായില്ലേ? കാരണം എന്താ, നീ എന്നാണെന്ന് നിനക്കെന്നെ അറിയൂല. അതാണ് നിന്റെ പ്രശ്നം. മുഷ്തു പറയുന്നുണ്ട് യാസറിന്റെ ജിമ്മിന്റെ ഭാഗത്താണ് മുഷ്തു എന്ന് പറയുന്ന വ്യക്തി വർക്ക് ചെയ്തെന്നുള്ളത്. ഏത് നമ്മൾ സി ഐ ഡി മുഷ്തു. മനസ്സിലായില്ലേ? മുഷ്തു, നീ ഏത് അബുദാബിയിലെ വർക്ക് ചെയ്തത്? മുഷ്തു ഇരടാക്കാണ് വെറുതെ ഒന്നും കണ്ട് വീഡിയോ കളറാക്കുമ്പോ ഇരടാക്കരുത് മുഷ്തു. അല്ലടോ, നീ അല്ലേ പറഞ്ഞ കുറച്ചു കാലം നീ അബുദാബിയിൽ ജോലി ചെയ്ത ആളാണെന്നുള്ളത് അല്ലേ? എന്നിട്ട് ദുബായിലുള്ള എന്റെ ജിമ്മ് നീ അബുദാബിയിലേക്ക് ആക്കി, ദുബായിലുള്ള ഷോപ്പ് നീ അബുദാബിയിലേക്ക് ആക്കി. അബുദാബി വർക്ക് ചെയ്ത് നിനക്കറിയാം ദുബായ് എവിടാന്നുള്ളത്?
നിന്നെ ഗഫൂർക്കെ പറ്റിച്ചായിരിക്കും, ഏതെങ്കിലും മദ്രാസിയിലോ ബോംബെയിലോ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടാവും. ചാടൂട് ഇതന്നെ ഗൾഫിന്ന് പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഫ്രോഡ് കളി കളിക്കരുത്. നേരക്ക് നിന്നിട്ടുണ്ടാക്കി നീ സംസാരിക്കും, നേരക്ക് നിന്നിട്ട് ജനൂനായി സംസാരിക്കും. അല്ലാതെ വീഡിയോയിൽ വന്നു എന്താക്കരുത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. മനസ്സിലായില്ല? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ആരാണ് ഫ്രോഡ് എന്നുള്ളത്. നമ്പർ ത്രീ, ഉടായ്പ്. ഉടായ്പിന്റെ ചാകര, ഉടായ്പിന്റെ ചാകര.
ഉടായിപ്പ് ഏഹ് ലോക ഉടായിപ്പ്. അത് ഇനി ആർക്ക് കൊടുക്കുന്നതെന്ന് അറിയാം. ചിലപ്പോൾ ആ ജിമ്മിലെ ആരെങ്കിലും പിടിച്ച് കമന്റ് ഇടിപ്പിച്ചിട്ട് അതിന് ആ ജിമ്മിൽ വരുന്നവരെ കൊണ്ട് കുറെ ലൈക്ക് അടിപ്പിച്ചിട്ട് ഏഹ് അവിടെ ഇനി ചിലപ്പം അത് ആർക്കെങ്കിലും കൊടുക്കുന്നതായിട്ട് ചിലപ്പം കാണിക്കും. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ജിം എന്തിനാ മറ്റുള്ളവർ കൊടുക്കുന്നത്? സൽമാൻ തന്നെ കൊടുത്തൂടെ? സൽമാൻ തന്നെ കൊടുത്ത് താണ്ട സൽമാൻ തിരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിനെ കൊണ്ട് ക്യാഷ് പേ ചെയ്യിപ്പിക്കുന്ന ഇതതിനകത്തുണ്ട്. ഏഹ്
ഞാൻ എവിടാടോ മുസ്തോ ഞാൻ പറഞ്ഞത് എൻ്റെ ജിമ്മിലെ ആൾക്ക് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ? ഞാൻ പറഞ്ഞോ? നിന്നോട് ഞാൻ പറഞ്ഞോ? എൻ്റെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, പക്കാ ഫ്രോഡെ. ഞാനും മുസ്തമല്ല, യാസറാണ്. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. മൂന്ന് പ്രൈസ് ഞാൻ വാങ്ങിയിട്ട് സാധനം ഞാൻ നാട്ടിലെത്തിച്ചിട്ടുണ്ട്. വിജയികൾ ആരാണെന്ന് ഞാൻ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഞാൻ ആ വിജയികൾ കേരളത്തിലുള്ള ആളാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ മൂന്ന് പ്രൈസും ഞാൻ നാട്ടിൽ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്, അവള് വെക്കേഷന് പോകുമ്പോൾ. മനസ്സിലായില്ലേ? പിന്നെ സൽമാനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, നിനക്ക് സൽമാനെ കുറിച്ച് സൽമാനക്ക് ശമ്പളക്കാരനാണോ? സൽമാൻ ശമ്പളക്കാരനാണ്. സൽമാൻ ഫീസ് തന്ന്, ഓൻ ആത്മാഭിമാനമുള്ളവനാണ്. അതുകൊണ്ടാണ് ആ ജിമ്മിൽ ഫീസ് എന്നത് തന്നിട്ട് ഓന് കളിക്കാൻ വന്നത്. മനസ്സിലായില്ലേ? ഫീസ് എന്നത് അത് ഓന്റെ അന്തസ്സാണ്. അത് തന്നെ നിനക്കെന്താ പ്രശ്നം? അവനവിടെ വർക്കൗട്ട് ചെയ്യുന്നു, അവൻ ഫീസ് കൊടുക്കണ്, കളിക്കണ്. അവനക്ക് പ്രോട്ടീൻ മേടിക്കുവാണെങ്കിൽ അവൻ മേടിക്കും, അവനക്ക് സപ്ലിമെന്റ് വേറെ മേടിക്കുമെങ്കിൽ അത് അവൻ മേടിക്കും. അതൊക്കെ അവന്റെ കാര്യമാണ്. എന്തിനാണ് നീ അത് തലയിടേണ്ട ആവശ്യം? നീ ആരാ അവന്റെ ബാപ്പ? എന്താണ് ഊള്? എന്തിനാണ് വെറുതെ ഇങ്ങനെ അടി വാങ്ങാൻ ഇങ്ങനെ വന്ന് വെറുതെ കളവ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? എന്തിന്റെ ആവശ്യമാണ്? ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ, ലേശം ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊരു കാര്യം സംസാരിക്കുമ്പോഴും നമ്മൾ ആ കാര്യം അറിഞ്ഞിട്ടായിരിക്കും നമ്മൾ സംസാരിക്കേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ കാള പറ്റൂന്ന് പറഞ്ഞ് കയറെടുക്കരുത്. ടൈഗറിന് വേണ്ടി ബിഗ് ബോസ് നമ്മളതല്ലേ ബിഗ് ബോസ്? അതിനു മുന്നേ വേറൊന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ യാസറിനെ ഞാൻ ഏറിക്കയറ്റി, അല്ലെങ്കിൽ മറ്റേ മുസ്തഖീം ഏറിക്കയറ്റി. എന്താ ഇതിന് മൂപ്പിൽ തന്നെ യാസറിനെ ഏറിക്കയറ്റി, യാസറിനെ ഞാൻ അങ്ങനെ എന്തിനാടോ തരം താവുന്ന പണിയെടുക്കാതെ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നീ ജനങ്ങളെ മുമ്പിലേക്ക് വാ, അപ്പളേ ജനങ്ങൾ അംഗീകരിക്കുള്ളൂ. മനസ്സിലായില്ലേ?
സൽമാനെ വെച്ച് വീണ്ടും ചലഞ്ച് ചെയ്യുവാണെങ്കിൽ അതിന് ഞാനും തയ്യാറാണ്. കാരണം എൻ്റെ ഒരു പയ്യനുണ്ട്. കാരണം
സൽമാനെ വെച്ച് ചലഞ്ച് ചെയ്യാൻ ഈ പുറത്തു കൂടി പോകുന്ന ആളുകളെ ചലഞ്ച് ചെയ്തെടുക്കുന്ന ആളാണ് ഞാൻ. നീ ആരാണ്?
ചലഞ്ച് ഏറ്റെടുക്കാൻ നീ ആരാണ്? സൽമാനായിട്ട് ചലഞ്ച് വെച്ച് ഞാൻ അരുണായിട്ടാണ്. പിന്നെ അരുണിനായിട്ട് ഞാൻ ചലഞ്ച് വെക്കാനുള്ള കാരണം നമ്മളെ അസറഫ് അരുണ്, അവനെ ഒരുപാട് ആശയം ഞാൻ ഇതിലുണ്ട്. അണ്ടർ കേദർ, യൂറോപ്യൻ ജനറ്റിക്സ്, അതുപോലെ വൺ മീല്, വെള്ളം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കളവും പ്രചരിപ്പിക്കുന്ന ആളാണ് ഓന്. ഓൻ്റെ സ്വന്തം കഴിവിനെ മാത്രം പുകഴ്ത്തി പറഞ്ഞ ആളാണ്. കാരണം തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ ഓനെതിരാണ്. പക്ഷെ എന്ത് പറഞ്ഞാലും ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഞാൻ അവൻ അംഗീകരിക്കുന്നുണ്ട്. എന്തിനാണ്? ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് മാത്രം. അതെൻ്റെ വീഡിയോയിൽ പറഞ്ഞ ആളാണ്. അത് നീ ഒരു ഉടായ്പയിട്ട് തിരിച്ചു വന്നെങ്ങാണ്ട് പറഞ്ഞ് യാസറിനെ, യാസർ മറ്റേ അരുണിനെ അംഗീകരിച്ച് ഓൻ്റെ യാസറിന്റെ മുഖം മൂടി കൈനി വീണ്. ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഉടായിപ്പ്, മനസ്സിലായില്ലേ? നിന്റെ ഉടായിപ്പിന്റെ മതി ശരിയാണടാ വരുന്നത് പോട്ടാ, നിന്നെ ഓർത്തിട്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് വളച്ചൊടിച്ചിട്ട് ഈ യൂട്യൂബിൽ വന്നും കണ്ട് ഈ പറയുമ്പോൾ എൻ്റെ തൊലിക്കട്ടി കാണ്ടാമൃഗം ഉണ്ടല്ലോ, കാണ്ടാമൃഗം, അതിനെക്കാട്ടി അപാരാണ്. മനസ്സിലായില്ലേ? എന്തിനാണ് തോൽവി ഏറ്റുവാങ്ങാൻ ഇങ്ങനെ വരുന്നത് നീ? തോൽവി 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 എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മഹാ തോൽവി ഞാൻ ആദ്യമായിട്ട് കാണാണ്, നിന്നെപ്പോലെ ഒരു മഹാനാറിനെ. മനസ്സിലായില്ലേ?
സൽമാനെക്കാളും ഇരട്ടി മസിലിൽ, ഇരട്ടി ബോഡിയിൽ, ഇരട്ടി കണ്ടീഷനിൽ ഞാൻ നാച്ചുറലായിട്ട് കേട്ടോ.
എങ്ങനെ, ഏത് രീതിയിൽ? ഇരട്ടി മസില്, ഇരട്ടി കണ്ടീഷന്. നീ വേറെ ആളെ ട്രെയിനിങ് ചെയ്യിപ്പിച്ചിട്ട് ഓനുണ്ടാക്കും. നിനക്കൊരു ഉപദേശം ഞാൻ തരാം. ആദ്യം നീ പോയിട്ട് നിന്റെ ബോഡി നേരാക്കിയിട്ട് വാ. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നീ ഒഴിവാക്ക്. നീ ആദ്യം പോയിട്ട് നിന്റെ ബോഡി ഒന്ന് ലെവലാക്കിയിട്ട് അത് വെളിച്ചത്ത് വന്നിട്ട്, ഇപ്പൊ അരുൺ യൂട്യൂബിൽ ഇപ്പൊ തൊണ്ണൂറ്റി ഒൻപത് മുക്കാല് ശതമാനം ആളുകളും അവര് വീഡിയോ ചെയ്യുന്നത്, അവരെ ബോഡി കാണിക്കുന്നത് ലൈറ്റിന്റെ മുമ്പിൽ വന്നിട്ടാണ്. എവിടെ? ലൈറ്റിന്റെ മുമ്പിൽ. ഇപ്പൊ ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് നോക്ക് വെളിച്ചത്താണ്, ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വെളിച്ചത്താണ്, ഞാൻ എന്ത് എടുക്കുകയാണെങ്കിലും അത് വെളിച്ചത്താണ്. പക്ഷെ നീ ഇരുടത്താണ്. അതെന്താണ് മുഷ്ടോ അവിടെ മാത്രത്തിൽ സംഭവിക്കുന്ന എനിക്ക്? നീ സംസാരിക്കുന്നതൊക്കെ ഫുള്ള് പെട്ടിക്കൂട്ടിലാണ്. അത് കഴിഞ്ഞ് നിന്റെ വീഡിയോസ് വരുമ്പോൾ, അവിടെ കളിക്കുന്ന വീഡിയോസ്, നിന്റെ ബോഡി കാണിക്കുന്ന വീഡിയോസ് ഒക്കെ വരുമ്പോ ഇരുടത്താണ്. അവിടുത്തെ കറണ്ട് ഇല്ലേ നിന്റെ നിന്റെ വർക്കൗട്ട് സ്ഥലത്ത്? ആദ്യം നിന്റെ ബോഡി ഡെവലാക്കിയിട്ട് നീ കാണിക്ക് പൊതുമധ്യത്തിൽ. ഞാനൊക്കെ കാണിക്കുന്ന മാതിരി പൊതുമധ്യത്തിൽ നീ കാണിക്ക്, അന്ന് നിന്നെ അംഗീകരിക്കാം. മനസ്സിലായില്ലേ?
അന്ന് ഈ മുഷ്തു എന്ന് പറയുന്ന ഫ്രോഡിനെ ഈ ഫ്രോഡ് ഒഴിവാക്കണമെങ്കിൽ നീ പൊതുമധ്യത്തിൽ വന്നിട്ട് നിന്റെ ബോഡി കാണിക്കുക. അരുൺ ബോഡി കാണിക്കുന്നുണ്ട്, സോളമൻ കാണിക്കുന്നുണ്ട്, ഞാൻ കാണിക്കുന്നുണ്ട്, യൂട്യൂബിൽ ഒട്ടുമിക്ക ആളുകളും കാണിക്കുന്നുണ്ട് വെളിച്ചത്തിൽ. ആണത്തുണ്ടെങ്കിൽ നീ എന്താ കാണിക്കാത്ത? നിന്റെ ബോഡി അത്രത്തോളം വീക്കാണ്. ആ വീക്ക് കാണിക്കാതിരിക്കാനാണ് നീ എന്താക്കണത്? ഞാൻ ഇടത്ത് പോയെങ്ങാണ്ട് നിന്റെ വയറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ ഫോൺ വെച്ചെങ്ങാണ്ട് എന്താക്കുന്നത് നീ പോസ്റ്റ് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഓപ്പണായി പോസ്റ്റ് ചെയ്യും, ഓപ്പണായിട്ട് പോസ്റ്റ് ചെയ്യും. അതാണ് യാസർ, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു വീഡിയോ നീ വാ. അന്ന് നിന്റെ ബോഡിന്റെ പെർഫെക്റ്റ് നോക്കിയിട്ട്, നിന്റെ ബോഡിന്റെ കണ്ടീഷൻ നോക്കിയിട്ട് എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം നീ ട്രെയിനറാണോ, അതല്ല നീ ഫാറ്റ് ബിൽഡർ ആണോ, അതല്ല നീ എഡിറ്റ് ചെയ്യുന്ന വലിയൊരു മഹാവ്യക്തിയാണെന്നുള്ളത് നമുക്ക് നിന്റെ ഇനിയുള്ള വീഡിയോ കണ്ട് നമുക്ക് എന്താക്കാം, നീ ഏതെങ്കിലും ജിമ്മിൽ പോയി കളിച്ച വീഡിയോ എങ്കിലും എന്താക്കും നീ നീ ഇട്ടിട്ട് നീ വാ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താക്കാം, നമുക്ക് നീ ആരാന്നുള്ളത് തെളിയിക്കാം. ഇപ്പോഴും ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. എന്താണ് നിന്റെ പ്രൊഫഷണൽ? കൃഷിപ്പണിക്കാരനാണോ, അല്ലെങ്കിൽ സ്കൂൾ മാഷാണോ, അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനാണോ? എന്താണെന്നുള്ളത് നീ തെളിയിക്കും നിന്റെ പ്രൊഫഷണൽ. എന്നിട്ട് നമുക്ക് എന്താക്കാം, നമുക്ക് സംസാരിക്കാം. ഇവിടെ തീ വീഡിയോ അവസാനിക്കുന്നില്ല. ഇനിയും നമ്മളെ സി ഡി മൂസന്റെ വീഡിയോ റിയാക്ഷന് രണ്ടാം പാർട്ടും മൂന്നാം പാർട്ടും ഉടൻ തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.